Hi hello. അപ്പോൾ ഞങ്ങളുടെ കോഴി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ ഒരാഴ്ചയൊക്കെ ആയി മുട്ടയിട്ടിട്ട് മുട്ടയിട്ട് തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങളെന്ത് വിചാരിച്ചു, എന്തായാലും മുട്ടയിടുന്ന മുട്ടയിട്ടിട്ട് എടുക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ ഇവിടെ അടച്ചിടും. അടച്ചിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവുമ്പോൾ മുട്ടയിടാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മുട്ടയാണ്, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇവളും മുട്ടയിട്ട് തുടങ്ങിയതായിരുന്നു. അവൾ മുട്ടയിട്ട് തുടങ്ങി, അവൾ വിരിച്ചിറങ്ങി. അവൾ ഞങ്ങൾ വിരിക്കാൻ വെച്ച സമയത്തൊരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ വെച്ചു. പക്ഷെ ആ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയായിട്ട് ഒരു കുട്ടീനെ കിട്ടിയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇടി പൊട്ടിയിട്ട് കലങ്ങിപ്പോയി. അപ്പോൾ ഇത്ര മുട്ടയാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് എല്ലാ ദിവസവും ഇടുന്നുണ്ട് കേട്ടോ. ഇത് മുട്ടക്കോഴി, മുട്ടയിടുന്ന മുട്ട മുട്ടക്കോഴി ആയത് കാരണം കൊണ്ട് എല്ലാ ദിവസവും ഇടുന്നുണ്ട്. പിന്നെ ഞാൻ മുകളിൽ കൃഷി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നല്ല കാട് പിടിച്ചിട്ട് പോലെ പുല്ല് വളർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വലിക്കാനൊന്നും വരാറില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയും വഴുക്കലൊക്കെ ആയത് കാരണം കൊണ്ട് അങ്ങനെ പെറിക്കാനൊന്നും വരാറില്ല. ചീരയൊക്കെ നമ്മൾ വലിക്കാണ്ട് വിട്ട ചീരയൊക്കെയാണ് ഇങ്ങനെ കാട് പോലെ വളർന്നിരിക്കണത്, നിറച്ചും കാട് പോലെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കുമ്പോൾ തന്നെ നല്ല മഴയുടെ സൗണ്ടൊക്കെ ഉണ്ട് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എല്ലാവിടെയും ഉണ്ട് മഴ. അപ്പോൾ ഞാൻ വെച്ചിരുന്നു ഇതൊക്കെ വൃത്തിയാക്കണം. വൃത്തിയാക്കണതിന് മുമ്പിൽ വൃത്തിയാക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിരുന്നു. എന്തായാലും മഴയാണ്, നമുക്ക് എന്തായാലും വിത്തിട്ട് വിട്ട് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും അധികം വരില്ല. പക്ഷെ നല്ല മഴയാണെങ്കിൽ വിത്ത് ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പം നമുക്കിത് കോവയ്ക്കയുടെ വള്ളിയാണ്, നമ്മൾ വെട്ടി വിട്ടതാണ്. പക്ഷെ പിന്നെയും അത് വന്നതാട്ടാ, വെട്ടി വിട്ടിട്ട് വന്നതാണ്. പക്ഷെ കോവയ്ക്ക കുറച്ചുണ്ടായി കിട്ടി നമുക്ക്. അപ്പോൾ ഇതൊരു കോളിഫ്ലവറിൻ്റെ തൈ നിൽക്കുന്നുണ്ട്. അപ്പം അതിലൊരു ചെറുതൊരെണ്ണം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വലിയ വലുപ്പത്തിലൊന്നും കിട്ടില്ല കേട്ടാ, ചെറുതിൽ തന്നെ കിട്ടുള്ളൂ. പിന്നെ ഞാൻ ചേമ്പ് വയ്ക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതാണ്. അപ്പോൾ അത് കുറച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ വളർന്നപ്പോൾ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നമ്മുടെ കുറച്ച് എടുത്ത് വെച്ച വിത്തുകളൊക്കെ ഉണ്ട്. ആ വിത്തൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം ഞാൻ എന്തായാലും മുകളിൽ നമുക്കെന്തെങ്കിലും വിത്ത് വെക്കണമല്ലോ. അപ്പം ഞാൻ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് എടുത്ത് ഒതുക്കിയപ്പോൾ ആണ് വീഡിയോ എടുക്കാൻ ചിന്തിച്ചത്. ഇതൊക്കെ ചീര വിത്താട്ടാ. ഇത് പച്ചച്ചീര, അത് ഇത്തിരി ചുവപ്പ് കളർ ചീരയാണ്. ഇത് കുക്കുംബറിൻ്റെ വിത്താണ്. ഞാനിത് കഴുകിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ, ഇതും ചീര വിത്ത് തന്നെയാണ്. പക്ഷെ നമ്മളത് ഒത്തിരി നന്നായി അത് നമ്മൾ ചീ ആ വിത്തിൽ തന്നെ ഊരിയെടുത്തിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ പയറിൻ്റെ വിത്തുണ്ട്. പിന്നെ വെണ്ടയ്ക്ക ഒക്കെ നമ്മൾ വലിച്ച് വെച്ചതാണ്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇട്ടാൽ തന്നെ പെട്ടെന്ന് മുളച്ച് കിട്ടും. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ട് നമ്മളത് വലിച്ച് വെച്ചതല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഉണങ്ങിയതാണ് ഇതൊക്കെ. ഇട്ടാൽ തന്നെ പെട്ടെന്ന് മുളയ്ക്കും എല്ലാ വിത്തും. പിന്നെ ഞാൻ കുറച്ച് വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് വിത്തുകൾ. അധികമൊന്നുമില്ല, നമുക്കതിൽ തന്നെ കുറച്ച് കുറച്ച് വിത്തുകളേ ഉള്ളൂ. അപ്പോൾ അതിലൊരു കുറച്ച് വിത്തുകളുണ്ട്, ഒരു നൂറ് വിത്തൊക്കെ ഉണ്ടാവുമായിരിക്കും. നൂറ് ആ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ഒരു അമ്പത് അറുപത് വിത്തുകളൊക്കെ ഉണ്ടാവുമായിരിക്കും. എല്ലാ വിത്തുകളും ഉണ്ട് ഇതിൽ. കുക്കുംബർ, ബീട്രൂട്ട്, ചീരകൾ തന്നെ കുറേ ടൈപ്പ് ചീര, ചോളം, ക്യാപ്സിക്കം, അങ്ങനെ കുറേ വിത്തുകളുണ്ട്. ഇനി ഇതിലത്തെ എന്തായാലും നമുക്ക് നമുക്കിവിടെ കിട്ടുന്ന ഉണ്ടാവുന്ന വിത്തുകളൊക്കെ എടുത്തിടണം കുറച്ച്. വഴുതിരിങ്ങ, വെണ്ടയ്ക്ക, പിന്നെ പയറ്, രണ്ട് മൂന്ന് വെറൈറ്റി പയറുകളൊക്കെ ഉണ്ട്. മല്ലിയിലൊക്കെ നമുക്ക് ഇടണമെന്നുണ്ട്. നമുക്കധികം മുകളിൽ നല്ല സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലമുള്ളൂ. അതിൽ വേണം നമുക്കിതൊക്കെ ഇടാൻ. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ കിട്ടാറുമുണ്ട് അതിൽ നിന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.